ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുന്നത് റെക്കോർഡ് വിവാഹങ്ങൾ. 358 വിവാഹങ്ങളാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. തിരക്ക് കണക്കിലെടുത്ത് പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഗുരുവായൂരിൽ നിന്ന് അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അശ്വിൻ, ചിങ്ങമാസത്തിൽ വിവാഹങ്ങൾ കൂടുതലായി നടക്കുന്ന സമയമാണ്. ഇന്ന് ഇത് പ്രമാണിച്ച് ഇത്രയേറെ വിവാഹങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ ഭക്തജനങ്ങൾക്ക് ദർശനത്തിന് എന്തെങ്കിലും നിയന്ത്രണമുണ്ടോ? മറ്റ് വിവരങ്ങൾ.
ഗോകുൽ, എന്തായാലും ഇന്ന് വലിയ വിശേഷപ്പെട്ട ദിവസം തന്നെയാണ്. ഏറ്റവും ചരിത്രത്തിൽ അല്ലെങ്കിൽ സമീപകാല റെക്കോർഡുകളിൽ ഏറ്റവും ഉയർന്ന റെക്കോർഡാണ് ഇന്ന് ഗുരുവായൂരിൽ നടക്കുന്ന വിവാഹങ്ങളുടെ എണ്ണത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്നലെ രാത്രി വരെ ഏകദേശം 358 വിവാഹങ്ങളാണ് ഇവിടെ നടത്താനായി ബുക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ ഏകദേശം ഇപ്പോൾ 100-നടുത്ത് വിവാഹങ്ങൾ ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ദേവസ്വം ഭാരവാഹികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 4 മണി മുതൽ സാധാരണയിൽ നിന്നും കൂടുതൽ ഒരു മണിക്കൂർ നേരത്തെ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ചുള്ള ഈ വിവാഹങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. സാധാരണഗതിയിൽ അത് 5 മണിക്കാണ് ആരംഭിക്കുക. ഇന്നിപ്പോൾ പതിവിലും വിപരീതമായുള്ള തിരക്ക് കാരണം ഇത്രത്തോളം ബുക്കിംഗ് നേരത്തെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ നേരത്തെ അത് തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ തിരക്ക് കണക്കിലെടുത്ത് കൂടുതൽ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ നിലയിൽ 4 വിവാഹ മണ്ഡപങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ഒരുക്കിയിട്ടുള്ളത്. അതിന് പുറമെ ഇന്നത്തെ തിരക്കിനെ പരിഗണിച്ചുകൊണ്ട് രണ്ടെണ്ണം കൂടി അധികമായി ആകെ 6 വിവാഹ മണ്ഡപങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒപ്പം അതിന് ആവശ്യമായ മറ്റ് സജ്ജീകരണങ്ങളും അധികമായി തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വളരെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഓരോ മണ്ഡപങ്ങളിലും ഓരോ ആളുകൾ ഇറങ്ങുമ്പോൾ തന്നെ അടുത്ത ആളുകളെ കയറ്റുന്നു. അതിന് ഒരു നിമിഷം പോലും വൈകുന്നില്ല. അധികം പോലീസിന്റെ സുരക്ഷയടക്കം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. എന്തായാലും അത് അധികം വൈകാതെ അതിനൊപ്പം തന്നെ ഈ ഭക്തജനങ്ങൾക്ക് ദർശനം നടത്താനുള്ള അസൗകര്യം ഉണ്ടാകാതെ എല്ലാം കൃത്യമായി തന്നെ സജ്ജീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും 358 എന്നുള്ള ആ ഒരു എണ്ണം ഇനിയും വർദ്ധിക്കാനുള്ള സാഹചര്യവും തള്ളിക്കളയാനാവില്ല. കാരണം ഇന്ന് രാവിലെ 8 മണി വരെ ഈ വിവാഹങ്ങൾ ബുക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഗോകുൽ, എന്തായാലും ചരിത്രമെന്ന് തന്നെ പറയാവുന്ന തരത്തിലേക്ക് ഈ വിവാഹങ്ങളുടെ എണ്ണം ഇന്നത്തെ ദിവസം ബുക്ക് ചെയ്തു. ഇതിനു മുമ്പുണ്ടായത് 278 ആണ്. അതിലും 100 120 എണ്ണം കൂടുതലാണ് ഇന്നത്തെ ബുക്കിംഗ് എന്നുള്ളതാണ്. എന്തായാലും അതിന്റെ ആ ഒരു തിരക്ക് പാരമ്യതയിലേക്ക് എത്താൻ രാവിലെ ഒരു അല്പസമയം കൂടി എടുക്കും. 7 മണിയോടുകൂടി കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ കൂടുതൽ ടോക്കണുകൾ ഇവിടേക്ക് കൊടുത്തു തുടങ്ങും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ശരി അശ്വിൻ, ഏതായാലും ഗുരുവായൂരിൽ നിന്ന് കൊണ്ടുപിടിച്ച വിവാഹ തിരക്കാണ്. 358 വിവാഹങ്ങളാണ് ഇതുവരെ ബുക്ക് ചെയ്തിരിക്കുന്നത്. അതിലേതാണ്ട് 100 വിവാഹങ്ങൾ പുലർച്ചെ 4 മണിക്ക് ആരംഭിച്ച് ഈ സമയം കൊണ്ട് തന്നെ പൂർത്തിയായിരിക്കുന്നു എന്നാണ് അശ്വിൻ പാലാഴി നൽകുന്നത്.